Divine Miracle എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹി അമ്മേ നമ.
വരാഹി ദേവിയെ ശക്തി സ്വരൂപിണിയായും മഹാലക്ഷ്മി സ്വരൂപിണിയുമായൊക്കെ ആരാധിക്കുന്നുണ്ട്. ശരിതെറ്റുകൾ നോക്കി ശിക്ഷ നടപ്പിലാക്കുന്ന ദണ്ഡനാഥയാണ് വരാഹി ദേവി. ദേവിക്ക് സാത്വിക, രാജസിക, താമസിക ഭാവങ്ങളുണ്ട്. സാത്വിക ഭാവത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും തരുന്ന ദേവി താമസിക ഭാവത്തിൽ സംഹാരരൂപിണിയാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാധിച്ചുകൊണ്ടിരിക്കുന്ന വരാഹി ദേവിയെ കൂടുതൽ ഭക്തിയോടെ ആരാധിച്ചാൽ അറിവും പകർന്നു തരുന്നതാണ്. നമ്മളിലെ കഷ്ടകാലത്തെയും ശത്രുതയെയും തിന്മയെയും നിയന്ത്രിക്കാനും അതിജീവിക്കാനും മുന്നോട്ടുള്ള ജീവിതം സുഗമമാക്കാനും ദേവി നമ്മളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. സർവ്വവിഘ്നങ്ങളും അകറ്റുന്ന വിഘ്നേശ്വരനാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാനെ ആരാധിച്ചതിന് ശേഷം വരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടുകയാണെങ്കിൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ലളിതമായ ഒരു മന്ത്രമാണ് ഇന്ന് പറയുന്നത്. ലളിതമാണെങ്കിലും വളരെ ശക്തിയേറിയ ഒരു മന്ത്രമാണിത്.
ഓം വജ്ര വരാഹി ഹും ഹൂം ഫട്ട് സ്വാഹ.
നൂറ്റെട്ട് തവണ വീതം ജപിക്കുക. നല്ല വ്രതശുദ്ധിയോടുകൂടി വേണം ഈ മന്ത്രം ഉരുവിടുവാൻ. ദേവി സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും വിഷമങ്ങളും എല്ലാം നമ്മളെ വിട്ട് അകന്നു പോകുന്നതാണ്. ദേവിയിൽ മനസ്സറിഞ്ഞ് വിശ്വാസമർപ്പിച്ച് ദേവിയുടെ പാദങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം സമർപ്പിക്കുക. ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്.